പ്രഭാതം ഈ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളിലൊന്നാണ്. ജീവിതം സുന്ദരമാക്കുന്നതിനുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ഏറ്റവും അനുയോജ്യമായ സമയവുമാണ് പ്രഭാതം. Winning morning routine. രാവിലെ 6 കാര്യങ്ങൾ ചെയ്യുന്നത് ശീലമാക്കിയാൽ 90 ദിവസം കൊണ്ട് പുതിയൊരാളായി മാറും. 6 മാസം കൊണ്ട് ജീവിതം മാറിമറിയും. ജീവിത ലക്ഷ്യങ്ങളിലേക്കും സാമ്പത്തിക ലക്ഷ്യങ്ങളിലേക്കുമുള്ള പുതിയ അവസരങ്ങൾ തുറക്കപ്പെടും. നിത്യവും രാവിലെ തേച്ചു മിനുക്കിയെടുക്കുന്ന ബോധമനസ്സും ഉപബോധ മനസ്സും ബ്രെയിൻ സിസ്റ്റവും ശാരീരിക ഉണർവും എല്ലാം ചേർന്ന് നിങ്ങളറിയാതെ നിങ്ങളെ വിജയകരമായ അവസരങ്ങളിലേക്ക് നയിക്കുമെന്ന് പറയുന്നതാകും കൂടുതൽ ശരി. പ്രഭാതത്തിൽ ഈ 6 കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ടുന്നതിൻ്റെ ആവശ്യകതയിലേക്ക് ശക്തമായി വെളിച്ചം വീശുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞിട്ട് കാര്യത്തിലേക്ക് കടക്കാം. സാമ്പത്തികം, കല, കായികം തുടങ്ങി ഏത് കാര്യങ്ങളിലാകട്ടെ 10% മനുഷ്യർ മാത്രമേ ആഗ്രഹിച്ച അളവിലുള്ള സക്സസ് നേടുന്നുള്ളൂ, സംതൃപ്തരായി ജീവിക്കുന്നുള്ളൂ. ബാക്കി 90% മനുഷ്യരും പരാജയപ്പെട്ടു പോവുകയോ തട്ടിയും മുട്ടിയും കഴിഞ്ഞു പോവുകയോ ചെയ്യുന്നു, സംതൃപ്തരല്ലാതെ ജീവിതം ജീവിച്ചു തീർക്കുന്നു. പോയിന്റ് എന്തെന്നാൽ ആ 10% വിജയികളും ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പ്രഭാതത്തിൽ ചില winning morning routine ഉള്ളവരായിരിക്കും. പ്രഭാതത്തിൽ ചില പ്രത്യേക ചിട്ടകളെങ്കിലും ഉള്ളവരായിരിക്കും. അതവർക്ക് വലിയ ഊർജം, എനർജി നൽകുന്നു. ആ എനർജി അവർക്ക് ശുഭാപ്തി വിശ്വാസം നൽകുന്നു. ആത്യന്തികമായി അവരുടെ ജീവിതവും അവരുടെ ആഗ്രഹം പോലെ സുന്ദരമായി തീരുന്നു. ആ 90% മനുഷ്യരാകട്ടെ യാതൊരു ചിട്ടകളുമില്ലാതെ രാവിലെ അലംഭാവത്തോടെ എണീറ്റ് പ്രത്യേകിച്ച് ഒരു ചിട്ടകളുമില്ലാതെ ആ ദിവസത്തിലേക്ക് ഇറങ്ങുന്നു. ഊർജമോ ശുഭാപ്തി വിശ്വാസമോ ഇല്ലാതെ ആ ദിവസം എങ്ങനെയോ തീർക്കുന്നു. ആത്യന്തികമായി ആഗ്രഹിച്ച ജീവിതം നേടാനാകാതെ ലഭിച്ച ജീവിതത്തിൽ അസംതൃപ്തരായി ജീവിക്കേണ്ടി വരുന്നു. എനർജി ലെവൽ ഉയർത്തി പ്രസന്നമായി ഒരു ദിവസം മുഴുവൻ വിജയകരമായി കർമ്മനിരതരാകാൻ പ്രഭാതത്തിൽ ചെയ്യേണ്ടുന്ന 6 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ഉണർന്നെണീറ്റ ഉടനെ നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കുക. ഈ പ്രഭാതത്തിൽ ഉണരാൻ കഴിഞ്ഞതിന് നന്ദി പറയുക. ശ്വാസത്തെ ഒന്ന് നിരീക്ഷിച്ചുകൊണ്ട് ജീവിച്ചിരിക്കുന്നതിന് നന്ദി പറയുക. സയൻറ്റിഫിക്കായി നോക്കുന്നവർ ജസ്റ്റ് ആത്മാർത്ഥമായി thank you എന്ന് മനസ്സിൽ പറഞ്ഞാൽ മതി. ദൈവവിശ്വാസികളായവർക്ക് അവരവരുടെ വിശ്വാസപ്രകാരം മുരുക നന്ദിയെന്നോ അള്ളാഹുവെ നന്ദിയെന്നോ യേശുവെ നന്ദിയെന്നോ മനസ്സിൽ പറയാം. ഉള്ള ആരോഗ്യത്തിന് നന്ദി പറയുക. അവനവന് ഉള്ള ശേഷികളെയും കഴിവുകളെയും ഓർത്ത് നന്ദി പറയുക. എൻ്റെ പാട്ട് പാടാനുള്ള കഴിവിന്, എൻ്റെ സംസാരശേഷിക്ക്, എൻ്റെ ബുദ്ധിക്ക്, എൻ്റെ ജോലി ചെയ്യാനുള്ള മികവിന്, എനിക്കുള്ള വരുമാന സ്രോതസ്സുകൾക്ക് തുടങ്ങി 5 6 കാര്യങ്ങളെങ്കിലും ഓർത്ത് നന്ദി പറയുക. രാവിലെ എണീക്കുമ്പോൾ തന്നെ അന്ന് രാവിലെ മുതൽ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും മറ്റും ഓർത്ത് നിരാശപ്പെടുന്ന മനസ്സോടെയാണ് അന്നത്തെ ദിവസത്തെ സമീപിക്കുന്നത് എങ്കിൽ രാവിലെ തന്നെ നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് കൊടുക്കുന്നു. അന്നത്തെ ദിവസം വീണ്ടും നെഗറ്റീവുകൾക്കുള്ള സാധ്യതയേറുന്നു. മറിച്ച് രാവിലെ ഉണരുമ്പോൾ തന്നെ മേൽ പറഞ്ഞതുപോലെ ഇപ്പോഴുള്ള നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഉണരുന്നത് എങ്കിൽ വീണ്ടും വീണ്ടും ആ നന്ദി പറയാനുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ വർദ്ധിച്ചു വരും. ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി, ഇക്കാര്യത്തിന് 1-2 മിനിറ്റ് മതിയാകും. സമയമുള്ളവർ അധിക നേരം ചെയ്യുന്നത് നല്ലത് തന്നെ. രണ്ടാമത്തെ കാര്യം, മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും മെഡിറ്റേഷൻ മതി. മെഡിറ്റേഷൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്നൊരു മെഡിറ്റേഷൻ പറഞ്ഞു തരാം. നിവർന്നിരുന്ന് നാസികാദ്വാരത്തിനുള്ളിലെ, അതായത് മൂക്കിൻ്റെ ദ്വാരങ്ങൾ തുറന്നിരിക്കുന്നതിൻ്റെ തൊട്ട് ഉൾഭാഗത്ത് ശ്വാസത്തിൻ്റെ വരവിനെയും പോക്കിനെയും നിരീക്ഷിക്കുക.
ശ്വാസം ബോധപൂർവം വലിക്കുകയോ വിടുകയോ ചെയ്യേണ്ടതില്ല. സ്വാഭാവിക ശ്വാസോച്ഛ്വാസത്തെ നിരീക്ഷിക്കുക മാത്രം ചെയ്യുക. തീറ്റ മൈൻഡ് കൺട്രോൾ എന്നറിയപ്പെടുന്ന ആനാപാന എന്ന മെഡിറ്റേഷൻ ആണിത്. ടെൻഷൻ, സ്ട്രെസ്, ഉറക്കക്കുറവ് തുടങ്ങിയവ മാറ്റാൻ കഴിയുന്ന വളരെ പവർഫുള്ളായ മെഡിറ്റേഷനാണിത് എന്നുകൂടി സന്ദർഭവശാൽ അറിയിക്കുന്നു. തീറ്റ ലെവൽ എന്നാൽ എന്താണ് എന്ന സയൻറ്റിഫിക് വശം ഉൾപ്പെടെ തീറ്റ മെഡിറ്റേഷൻ എന്നൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് എന്നുകൂടി അറിയിക്കുന്നു. മെഡിറ്റേഷൻ 5 മിനിറ്റ് മതി. സമയമുള്ളവർ 20 മിനിറ്റ് വരെ ചെയ്യുന്നത് നല്ലതാണ്. പകൽ സമയം മുഴുവൻ മൈൻഡ് സ്റ്റേബിളായി നിൽക്കാനും സമചിത്തതയോടെ കാര്യങ്ങളെ സമീപിക്കാനും സമ്മർദ്ദങ്ങളില്ലാതെ ഷാർപ്പ് മൈൻഡോടെ അവനവൻ്റെ കർമ്മരംഗങ്ങളിൽ വ്യാപരിക്കാനും മോർണിംഗ് മെഡിറ്റേഷൻ ശക്തമായി ഉപകരിക്കുന്നു. മൂന്നാമത്തെ കാര്യം prayer or affirmation. Scientific temper നോക്കുന്നവർ ഇനി പറയുന്ന രീതിയിൽ affirmation ചെയ്യാം. ഇന്നത്തെ ദിവസം എൻ്റെ ചിന്തകളും സംസാരങ്ങളും പ്രവൃത്തികളും എൻ്റെ ജീവിത ലക്ഷ്യങ്ങൾക്കാവശ്യമായവ ആയിരിക്കും. എൻ്റെ ജീവിത ലക്ഷ്യങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചിന്ത, സംസാരം, പ്രവൃത്തികൾ എന്നിവ പരമാവധി ബോധപൂർവം തന്നെ ഒഴിവാക്കും. ഒപ്പം തന്നെ നിങ്ങളുടെ വ്യത്യസ്ത ജീവിത ലക്ഷ്യങ്ങളും സാമ്പത്തിക ലക്ഷ്യങ്ങളുമൊക്കെ പേരെടുത്ത് പറഞ്ഞ് affirmation ചെയ്യാം. ഉദാഹരണം, ഇന്നത്തെ എൻ്റെ ചിന്തകളും സംസാരങ്ങളും പ്രവൃത്തികളും 5 ലക്ഷം രൂപ മാസവരുമാനം എന്ന എൻ്റെ ലക്ഷ്യത്തെ മുന്നിൽ കണ്ടായിരിക്കും. ഇന്നത്തെ എൻ്റെ ചിന്തകളും സംസാരവും പ്രവൃത്തികളും നല്ലൊരു ജോലി നേടുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയായിരിക്കും. ഈ രീതിയിൽ നിങ്ങളുടെ ഏത് ലക്ഷ്യങ്ങളും ഉൾപ്പെടുത്തി affirmation ചെയ്യാം. മൈൻഡ് ലക്ഷ്യത്തിൽ ഫോക്കസ്ഡ് ആയിരിക്കുന്നതിന് morning affirmation ഉപകരിക്കുന്നു. അഫർമേഷന് പകരം അവനവൻ്റെ മതവിശ്വാസ പ്രകാരമുള്ള പ്രെയർ ആയാലും മതി. മോർണിംഗ് അഫർമേഷന് വേണ്ടി 5-ഓ 6-ഓ മിനിറ്റ് മതിയാകും. നാലാമത്തെ കാര്യം വ്യായാമം ആണ്. അവനവൻ്റെ ആരോഗ്യനിലയ്ക്ക് യോജിക്കുന്ന ഏതെങ്കിലും വ്യായാമം 30 മിനിറ്റിൽ കുറയാത്ത സമയം ചെയ്യുക. മോർണിംഗ് റുട്ടീനിൽ ചെയ്യുന്ന വ്യായാമം മസിൽ വികാസത്തിന് വേണ്ടിയല്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ബ്രെയിൻ നന്നായി വർക്ക് ചെയ്യുന്നതിനാവശ്യമായ എൻഡോർഫീൻസും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സും ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഡൈനാമിക് എക്സർസൈസുകളാണ് അഭികാമ്യം. അതായത് ഒരേ ചലനങ്ങൾ ആവർത്തിക്കുന്നവ. ഉദാഹരണം നടപ്പ്, jogging, running, skipping, cycling, swimming പോലുള്ള തുടർ ചലനങ്ങൾ ആവർത്തിക്കുന്ന വ്യായാമങ്ങളാണ് ഡൈനാമിക് എക്സർസൈസസ്. ദിവസം മുഴുവൻ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഊർജം നിലനിർത്തുന്നതിനും ക്ഷീണവും തളർച്ചയും അകറ്റുന്നതിനും രാവിലെ ചെയ്യുന്ന ഡൈനാമിക് എക്സർസൈസ് വലിയ പങ്ക് വഹിക്കുന്നു. വിജയികളായ ഉന്നത വ്യക്തിത്വങ്ങളെല്ലാവരും തന്നെ മോർണിംഗ് റുട്ടീനിൽ വ്യായാമം നിർബന്ധമായും ഉൾപ്പെടുത്തിയിട്ടുള്ളവരാണ് എന്നത് ചിന്തനീയമാണ്, മാതൃകാപരമാണ്. അഞ്ചാമത്തെ കാര്യം ടു do list. ഒരു നോട്ട്ബുക്കിലോ ചെറിയ നോട്ട് പാഡിലോ അന്നത്തെ ദിവസം ചെയ്യേണ്ടുന്ന പ്രധാന കാര്യങ്ങൾ എഴുതി വയ്ക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിൾ. പക്ഷേ ഈ 6 വിന്നിംഗ് മോർണിംഗ് റുട്ടീനുകളിൽ ഏറ്റവും പ്രധാനം ടു do list ആണ്. അന്നത്തെ ദിവസം ചെയ്യാനുള്ള കാര്യങ്ങൾ എഴുതുന്നത് അന്നത്തെ ദിവസം ഉപബോധ മനസ്സിൽ പ്ലാൻഡ് ആകുന്നു, ആസൂത്രണം ചെയ്യപ്പെടുന്നു. പ്രത്യേകിച്ച് പ്ലാൻ ചെയ്യാനൊന്നുമില്ല എന്ന് തോന്നിക്കുന്ന സ്ഥിരമായി ഒരേ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നവർ പോലും അന്ന് ചെയ്യാനുള്ള ഒരു 3-ഓ 4-ഓ കാര്യങ്ങളെങ്കിലും ടു do list എഴുതി വയ്ക്കുക. സാമ്പത്തിക വിജയം നേടുന്ന 10% ആളുകളെ സാമ്പത്തിക വിജയം നേടാത്ത 90% ആളുകളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ടു do list. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മനുഷ്യർ ഇതിപ്പോ എന്തിത്ര എഴുതി വെക്കാനെന്ന് ചിന്തിച്ച് ടു do list അവഗണിക്കുന്നു. വിജയികളായ 10% മനുഷ്യർ ടു do ലിസ്റ്റിന് അതീവ പ്രാധാന്യം നൽകുന്നു.
ബുക്കിൽ പേനയും കൊണ്ട് എഴുതുകയാണ് ഉചിതം. ഒരു ബുക്കിൽ പേനയും കൊണ്ട് എഴുതുകയാണ് ഉചിതം. തീർത്തും കഴിയില്ല എങ്കിൽ ലാപ്ടോപ്പിലോ മൊബൈലിലെ നോട്ട് പാഡിലോ ആകാം. മാക്സിമം 5 മിനിറ്റ് മതിയാകുമല്ലോ. ആറാമത്തെ കാര്യം, thank you technique for money. പണമുണ്ടാക്കാനുള്ള thank you technique. ഭൂരിപക്ഷം ആളുകളും രാവിലെ പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം അവരവരുടെ കർമ്മമേഖലകളിലേക്ക് ഇറങ്ങുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം money മേക്കിംഗ് അഥവാ ധനസമ്പാദനം ആയിരിക്കുമല്ലോ. അതിനാൽ രാവിലെ തന്നെ money മൈൻഡ് സെറ്റ് പ്രോജ്വലിപ്പിക്കുന്നതിനാവശ്യമായ thank you technique for money അനുവർത്തിക്കുന്നത് വളരെ പവർഫുൾ ആണ്. ആദ്യത്തെ 4 കാര്യങ്ങളും ക്രമമായി വേണമെന്നില്ല, അവ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ക്രമത്തിൽ ചെയ്യാം. ആ നാലെണ്ണത്തിന് ശേഷമോ കുളിച്ച് പ്രഭാത ഭക്ഷണം കഴിച്ച് വേഷം മാറിയതിനു ശേഷമോ ഈ thank you technique ചെയ്യാം. ഉണർന്നെണീറ്റ ഉടനെ നന്ദി പറയുന്നുണ്ട് എന്ന് കരുതി ഇത് അവഗണിക്കേണ്ടതില്ല. Thank you technique for money പ്രത്യേകമായി ചെയ്യുന്നത് money making mind set, wealth mind set develop ചെയ്യുന്നതിന് ഏറെ ഗുണകരമാണ്. ഇതിന് ഒരു മിനിറ്റ് പോലും വേണ്ട. മനസ്സിൽ പറയുക, എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം എനിക്കായി വിനിയോഗിക്കപ്പെട്ടിട്ടുള്ള എല്ലാ പണത്തിനും ഞാൻ നന്ദി പറയുന്നു. ഇപ്പോൾ എൻ്റെ കൈവശമുള്ള പണത്തിനും ഞാൻ നന്ദി പറയുന്നു. ഇനിമേൽ, ഇനി അങ്ങോട്ട് എൻ്റെ ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്ന എല്ലാ പണത്തിനും ഞാൻ അഡ്വാൻസായി നന്ദി പറയുന്നു. ഇത്രയേ ഉള്ളൂ. ഈ 6 കാര്യങ്ങൾ ആ ദിവസത്തിലേക്ക് പ്രവേശിക്കാനുള്ള കൃത്യമായ മാനസികവും ശാരീരികവുമായ തയ്യാറെടുപ്പ് ആണ്. ഏത് കാര്യത്തിലും കൃത്യമായ തയ്യാറെടുപ്പോടെ ഇറങ്ങിത്തിരിക്കുന്നവരുടെയും യാതൊരു തയ്യാറെടുപ്പുമില്ലാതെ ഇറങ്ങിത്തിരിക്കുന്നവരുടെയും റിസൾട്ട് എന്തായാലും വ്യത്യാസമുണ്ടായിരിക്കുമെന്ന് ഏവർക്കും ചിന്തിച്ചാൽ വ്യക്തമാകുന്ന കാര്യമാണല്ലോ. നിങ്ങൾക്കനുയോജ്യമായ കൊച്ചു കൊച്ചു മാറ്റങ്ങളോടെയാണെങ്കിലും ഈ 6 കാര്യങ്ങൾ പ്രഭാത പതിവ് ആക്കി മാറ്റൂ. ഫലപ്രദമായ ദിവസങ്ങളും മനോഹരമായ ജീവിതവും അത്ഭുതകരമായി വന്നു ചേരുന്നത് അനുഭവിച്ചറിയൂ. വീഡിയോ ഷെയർ ചെയ്യാനും ഹൈപ്പ് പോയിന്റ് നൽകാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കാനും അഭ്യർത്ഥിക്കുന്നു. Thank.